Hello, good morning. ഞാനിവിടെ എന്താ പരിപാടി എന്നാണോ നിങ്ങൾ ആലോചിക്കുന്നത്? പുതച്ചുമൂടി. ഇവിടെ ഭയങ്കര തണുപ്പാണ്. എനിക്ക് സാധാരണ അങ്ങനെ തണുപ്പില്ലാത്തത്, പക്ഷെ ഇന്ന് രാവിലെ ഭയങ്കര തണുപ്പെന്ന് വെച്ചാൽ വെറ വെറ വെറയാണ്. അപ്പൊ ഞാൻ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാന്ന് ഓർത്തിങ്ങനെ എഡിറ്റിംഗ് ഒന്നും ഇല്ല കേട്ടോ. അപ്പൊ ഞാൻ വീഡിയോ അങ്ങ് കാണിക്കുവാണേ. ഞാൻ എന്തുവാ ഒരു ഇവിടെ ഗോതമ്പിന്റെ നുറുക്ക് ഗോതമ്പില്ലേ, അത് ഇരുന്നേ. അപ്പൊ ഞാൻ അതിന്റെ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഒരു സിമ്പിൾ ഉപ്പുമാവ്, അത്രേ ഉള്ളൂ, വലിയ ആർഭാടമൊന്നുമില്ല കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഭയങ്കര തണുപ്പാട്ടോ ഇവിടെ. ഓ, ഭയങ്കര തണുപ്പാണ്. അപ്പൊ നമുക്ക് ഞാൻ ഇച്ചിരി ചൂടാകാൻ എണ്ണ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അത് എണ്ണ ചൂടായില്ല, അപ്പൊ എണ്ണ ചൂടാകട്ടെ. ഏതെന്തിന്റെ വിശേഷം? സുഖല്ലേ എല്ലാവർക്കും? വേറെ എന്താ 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 വേറെ ഒന്നുമില്ല. അങ്ങനെ അപ്പൊ നമ്മള് എണ്ണ ചൂടായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ കടുകിടാം. എന്താ എണ്ണ ചൂടാകാത്തേ? എന്താ എണ്ണ ചൂടാകാത്തേ? എന്നെ കൊണ്ട് ഞാൻ തോറ്റു. ഞാൻ രാവിലെ കുളിച്ചൊന്നുമില്ല, അല്ലെങ്കിൽ ഞാൻ ഈ തണുപ്പത്താണേലും പച്ചവെള്ളത്തിൽ കുളിക്കുന്നത്. ഇന്ന് കുളിച്ചില്ല. അപ്പൊ നമ്മള് കടുകിട്ടു. കടുക് പൊട്ടുവാണ്. കടുക് പൊട്ടട്ടെ അല്ലേ? കടുക് പൊട്ടട്ടെ, കടുക് പൊട്ടട്ടെ. നമുക്ക് രണ്ട് ഉണക്കമുളകിടാം. ഓ ഓ ഓ തെറിക്കുവാണ്. നമുക്ക് രണ്ട് ഉണക്കമുളക് ഇടാം. പിന്നെ നമ്മള് എന്താ ദേ ഇഞ്ചി, സവാള, പച്ചമുളക് എല്ലാം കൂടെ നമ്മളൊന്ന് കൊത്തി അരിഞ്ഞത് ഇടുവാണ്. ഒന്ന് വഴറ്റി. ഒരു അരമുറി സവാള കേട്ടോ, ഒരു വലിയ സവാളയായിരുന്നു, അതിൻ്റെ ഒരു അരമുറി സവാള ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് വഴണ്ട് വരട്ടെ. ഒരു ലേശം ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാമേ, അന്നേരം നന്നായിട്ട് വേഗം വഴണ്ട് വരും. ഉപ്പുമാവ് നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ? ചിലർക്ക് പിള്ളേർക്കൊന്നും ഇഷ്ടമല്ല ഉപ്പുമാവും. എന്നും ഉപ്പുമാവാ പുട്ടാന്നൊക്കെ പറയും അല്ലേ? അതൊന്നും അവർക്ക് വലിയ ദഹിക്കത്തില്ല. അങ്ങനെ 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 പിന്നെന്താ, മഞ്ഞ ഭയങ്കര മഞ്ഞ, രാവിലെ മഞ്ഞും ഭയങ്കര തണുപ്പ്. ഇപ്പൊ നാളെ ശിവരാത്രി അല്ലേ, അപ്പോഴത്തേനും ശിവരാത്രിക്ക് തണുപ്പാണോ അതറിയില്ല. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉപ്പുമാവാണ്. ഭയങ്കര തണുപ്പായതുകൊണ്ട് ഞാനിങ്ങനെ പൊച്ച് മുടി നിൽക്കുന്നത്. നിങ്ങളൊക്കെ എവിടെയാ? നിങ്ങളുടെയൊക്കെ നാട്ടിൽ തണുപ്പുണ്ടോ? എല്ലായിടത്തും ചൂടാണല്ലേ. പക്ഷെ ഇപ്പൊ ഹൈറേഞ്ചിൽ മാത്രമേ ഇങ്ങനെ തണുപ്പുള്ളെന്ന് തോന്നുന്നു. പക്ഷെ ഒരു പത്ത് മണിയാകുമ്പോഴത്തേനും ഇത് മാറും. പത്ത് മണിയാകുമ്പോഴത്തേനും മാറി ഭയങ്കര ചൂടാ. പിന്നെ പിന്നെ വൈകുന്നേരം പിന്നെയും തണുപ്പുണ്ട്. പുലരിത്തൂമഞ്ഞ് തുള്ളിയിൽ പുഞ്ചിരിയിട്ടു പ്രപഞ്ചം ഭാരം താങ്ങാനരുതാതെ നീർമണി വീണുടഞ്ഞു വീണുടഞ്ഞു. പുലരിത്തൂമഞ്ഞ് തുള്ളിയിൽ പുഞ്ചിരിയിട്ടു പ്രപഞ്ചം ഭാരം താങ്ങാനരുതാതെ. നോക്കിച്ചേ, എനിക്ക് എല്ലാത്തിനും കറിവേപ്പില മസ്റ്റാണേ. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില എത്ര ഉണ്ടെങ്കിലും ഞാനിടും. കറിവേപ്പില പറിച്ച് പറിച്ച് തീരാറായി. രണ്ട് കറിവേപ്പുണ്ട്, ചെറുതാ വലുതല്ല, അത് തീരാറായി തോന്നുന്നു. അമ്മ എന്നോട് ചോദിക്കും, ഈ കറിവേപ്പില എല്ലാം അങ്ങനെ ഇടുന്നത് എന്തിനാണ് എപ്പോഴും ശകലം ഇട്ടാ പോരേന്ന് ചോദിക്കും. പക്ഷെ എനിക്കതൊരു ഭയങ്കര ഇഷ്ടമാണ്. പിന്നെന്താ, നമുക്കിച്ചിരി ഇത് വഴണ്ട് വന്നിട്ടുണ്ട്. ഒത്തിരി വേണ്ട കേട്ടോ, ഇത്രയും മതി. ഉപ്പുമാവിനല്ലേ, അപ്പൊ നമുക്കതൊന്നും ബ്രൗൺ കളറൊന്നും ആകണ്ട, ഇത്രയും മതി. നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. വെള്ളം ഒഴിക്കുവാണ്.
നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അതിനിടയ്ക്കിതേ ഇത് കണ്ടോ, ഇതെന്താന്ന് നിങ്ങക്ക് മനസ്സിലായോ? നല്ല ഇത് കണ്ടോ, നല്ല പച്ച സ്ട്രോബെറി കണ്ടോ. ഇന്നലെ ചേച്ചിയുടെ മോന് വട്ടവട പോയിട്ടുണ്ടായിരുന്നേ, മൂന്നാറ് വട്ടവട, മൂന്നാറിനപ്പുറത്ത്. അപ്പൊ അവിടുന്ന് പറിച്ചോണ്ട് വന്നതാ നല്ല ഫ്രഷ് സ്ട്രോബെറി. കണ്ടോ കണ്ടോ, നല്ല കൊതിയാവുന്നില്ലേ? നല്ല രസമല്ലേ കാണാൻ? ഹായ്, കണ്ടോ കണ്ടോ കണ്ടോ, കൊറേ ഉണ്ടല്ലോ അത്, കൊറേയുണ്ട് കൊറേയുണ്ട് കൊറേയുണ്ട്. നമ്മുടെ വെള്ളം ദേ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇച്ചിരി എന്താ, എനിക്ക് ക്യാരറ്റ് കുറച്ച് വെള്ളമായിരുന്നു കേട്ടോ, ക്യാരറ്റ് ഇട്ട് കൊടുക്കുവാണേ. കുറച്ച് മതി, കുറച്ച് മതിയല്ലോ, നമ്മുടെ ഇന്നസെന്റ് ചേട്ടൻ പറയുന്ന പോലെ അല്ലേ, കുറച്ച് കുറച്ച് മതിയല്ലോ എന്ന് പറഞ്ഞില്ലേ, കുറച്ച് നമ്മൾ കുറച്ച് ചേർത്തിട്ടുണ്ട്. എന്താ ക്യാരറ്റ്. നമുക്കിതൊന്ന് അടച്ചു വെക്കാം കുറച്ച് നേരത്തേന്. നമ്മുടെ സ്ട്രോബെറി ഇത് തണുപ്പായിട്ട് ഞാൻ കഴിക്കാത്തത്. നല്ല ടേസ്റ്റി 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 ടേസ്റ്റി. ഓ, കാപ്പി എടുത്ത് വെച്ചപാടെ തണുത്ത് കേട്ടോ, അത്രയ്ക്ക് തണുപ്പാ. ഒഴിച്ചു വെച്ച് ഇച്ചിരി നേരമായതേ ഉള്ളൂ, തണു തണുക്കാറായി, അത്രയ്ക്ക് തണുപ്പാ. ഈ കാപ്പി കുടിച്ചാൽ നല്ല ഇതാണ്ടോ, ഉലുവ, ജീരകം, ഏലക്ക. ഉണ്ടോ, ചൂട് കാപ്പിയായിരുന്നു, പക്ഷെ പെട്ടെന്ന് തണുത്തു. അപ്പൊ തീ കുറച്ച് വെച്ചിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം കുറച്ച് നേരം ഒന്ന്. കണ്ടോ, വേഗം അത് വെള്ളം അടി പിടിക്കുന്ന പോലെയായി.
അവിടെ വിരി. അപ്പൊ അതൊന്നുകൂടെ ഒന്ന് തിളക്കട്ടെ അല്ലേ? ആ സമയം കൊണ്ട് ഭയങ്കര തണുപ്പാണേ. ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ്. അപ്പൊ അമ്മ ദേ കാപ്പി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, കടും കാപ്പിയാണേ. നല്ല ഏലക്കായും, അമ്മ കാപ്പി ഇടുന്ന എങ്ങനെയാ? ഏലക്കായും ആ, ജീരകം, ഏലക്കായും ജീരകം പൊടിച്ചതും ഉലുവ, ഉലുവ മസ്റ്റാണ്. ഉലുവ ഇട്ട് നല്ല കടുപ്പത്തില്, അതും മധുരം ഈക്വലാണ്, അങ്ങനത്തെ കാപ്പി. എന്നിട്ട് ഈ പാത്രം രാവിലെ പാത്രത്തിൽ നിറച്ച് വെക്കുവേ. ഒരു അഞ്ചാറ് ഗ്ലാസ് കാപ്പി കാണും കേട്ടോ. അപ്പൊ എനിക്ക് ചൂടാ, ഞാൻ ചൂടല്ല, എനിക്ക് നല്ല ചൂട് കാപ്പി, നല്ല തണുപ്പല്ലേ, എന്താ രസം, നല്ല കാപ്പി. ഉലുവയുടെ ആ ടേസ്റ്റാണ്. ഉലുവ കുറേ ഇടും, നല്ല കയ്പുണ്ട്, പക്ഷെ കാപ്പിപ്പൊടിക്ക് നല്ല നല്ല കടുപ്പത്തിലിടും. എന്നിട്ട് പഞ്ചസാര അതുപോലെ ഇടും കേട്ടോ. നല്ല ചൂട് കാപ്പി. ഇനി നമുക്ക് ഗോതമ്പ്, അപ്പൊ ഞാൻ കഴുകി വൃത്തിയാക്കി ഗോതമ്പ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നമ്മുടെ നുറുക്ക് ഗോതമ്പ്. അപ്പൊ അതിടാൻ പോവാണ്. വേറെന്തൊക്കെയാ വിശേഷങ്ങള്? എല്ലാരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? എന്തായിരുന്നു? ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് മിക്കവാറും വീടുകളിലൊക്കെ ഉണ്ടാക്കുന്നതാണ് അല്ലേ? ഞാൻ ഒത്തിരി നാളായിട്ടോ ഗോതമ്പിന്റെ ഈ നുറുക്ക് ഗോതമ്പ് കുറേ നാളായി ഇവിടെ ഇരിക്കുന്നു നുറുക്ക് ഗോതമ്പ്. അപ്പൊ ഉണ്ടാക്കാറില്ല, ഒത്തിരി നാളായി ഉണ്ടാക്കിയിട്ട്. അപ്പൊ ഇന്ന് വെറുതെ ഒന്ന് ഉണ്ടാക്കി, തണുപ്പൊക്കെ അല്ലേ എന്നോർത്തു. അപ്പൊ ഇന്നലെ ഒക്കെ അപ്പവും സ്റ്റൂ ഇത് കറിയൊക്കെ ആയിരുന്നു. എന്നും ഇപ്പൊ അപ്പവും പുട്ടും ഇതൊക്കെയല്ലേ. അപ്പൊ ഇന്നൊരു വെറൈറ്റി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നൊരു വെറൈറ്റി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇത് ഗോതമ്പല്ലേ, ഇപ്പൊ അത് മറ്റേ നമ്മുടെ റവ പോലെയല്ല, ഇച്ചിരി വേകണം നന്നായിട്ട്. റവയ്ക്ക് പിന്നെ അങ്ങനെ ഒത്തിരി ഒരുപാട് വെള്ളം വേണ്ട. ഇത് ഇത് നമുക്ക് ഇച്ചിരി വേകണം.
അത് വേകുന്ന നേരം കൊണ്ട് നമുക്കൊരു ഡാൻസ് കളിച്ചാലോ? ഇപ്പോഴത്തെ ട്രെൻഡ്. റാനോ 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 ബൊമ്പൈക്ക് റാനോ റാനോ ബൊമ്പൈക്ക് റാനോ റാനോ ഹേ റാനോ റാനോ ബൊമ്പൈക്ക് റാനോ റാനോ ബൊമ്പൈക്ക് റാനോ റാനോ ബൊമ്പൈക്ക് റാനോ റാനോ ബൊമ്പൈക്ക് റാനോ. ആ പിന്നെ ദേ വട്ടവടയിൽ നിന്ന് കൊണ്ടുവന്നത് നോക്കട്ടോ, ഫ്രഷ് കാബേജ്. ഇതുണ്ടോ, ഇലയൊക്കെ അതിന്റെ പുഴുക്കളൊക്കെ കുത്തിയിട്ടുള്ള പോലെ. പക്ഷെ അത് അങ്ങനെ ഇരിക്കുന്നതാണ് നല്ലത്. എന്താണെന്നറിയാതെ അതാ മരുന്നടിക്കാത്തതാണ്. അപ്പൊ നമ്മളതൊക്കെ അങ്ങ് കളയും, കളഞ്ഞിട്ട് റെഡിയാക്കി എടുക്കാം. നല്ല ഫ്രഷ് ക്യാബേജ് കണ്ടോ, വട്ടവടയിൽ നിന്ന് കൊണ്ടുവന്നാണേ. ഈ സ്ട്രോബെറി കൊണ്ടുവന്നില്ലേ, അതിന്റെ കൂടെ തന്നെ കൊണ്ടുവന്നാ ഇത്. അപ്പൊ നമുക്കത് ഇന്ന് തോരൻ വെക്കാം അല്ലേ? ആ അപ്പൊ നമുക്കിത് വെന്തോന്ന് നോക്കാവേ. ഏകദേശം ആയി വരുന്നുണ്ട്. ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ സമയത്ത് എന്ത് ചെയ്യാം, ഞാൻ ഞാൻ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കറിവേപ്പില കേട്ടോ, അത് അതിൽ കിടന്നതാണ്. നമുക്ക് കുറച്ച് തേങ്ങ ഇതിലേക്കിടാം, കുറച്ച് മതി. ഓക്കേ, നമ്മൾ കുറച്ച് തേങ്ങ അതിലേക്ക് ഇട്ടു. അപ്പൊ ക്യാരറ്റും അത്യാവശ്യം തേങ്ങയും എല്ലാം ഉണ്ട്. ഒത്തിരി ആർപ്പാടും വേണ്ടാന്ന് പറഞ്ഞാലും നമ്മൾ ചേർക്കേണ്ട സാധനങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട് അല്ലെ, അല്ലെ ഒരു ടേസ്റ്റ് ഇല്ല. പിന്നെ ഇത് ഇച്ചിരി ഒരു വെള്ളം പോലെ ഉണ്ട്. അതെന്താന്ന് വെച്ചാൽ തണുക്കുമ്പോഴത്തേനും അതങ്ങ് ഇതാവും. ഒക്കെ കാണാമോ? ദേ കണ്ടോ കണ്ടോ, അവിടെ നിന്നൊരു വെട്ടം വരുന്നുണ്ട്. ചിമ്മിനിയുടെ അപ്പുറത്തുനിന്ന് ഒരു ചെറിയ ഇതില്ലേ, ഇതിന്ന് വെട്ടം വരുന്നുണ്ട്. അതാണ് അങ്ങനെ കാണാത്തത്. നമ്മളപ്പം ആയിട്ടുണ്ട്. അപ്പൊ ഈ സമയത്ത് ഞാൻ എന്നാ ചെയ്യുന്നേന്നറിയാവോ? എന്താ ഇത്? നെയ്യ് ഒരു കുറച്ച് കുറച്ചേ ഉള്ളൂ കേട്ടോ, ഒത്തിരിയില്ല. ദേ ഇത്ര നെയ്യേ ഉള്ളൂ കേട്ടോ. അതുകൂടെ നമ്മളിതിൽ ചേർക്കുക, ഒത്തിരി വേണ്ട.
നമ്മുടെ ജീവാമിൽക്കിന്റെ നെയ്യാട്ടോ, ഇവിടുത്തെ തന്നെയുള്ളതാ. ജീവാ മിൽക്കിന്റെ നെയ്യാണ്. ഓക്കെ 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 നമ്മളതും കൂടി ചേർത്തൊന്ന് ഇളക്കാം. അപ്പം അത് ഫിനിഷായി. കുറച്ച് നെയ്യ് ഒഴിക്കാവുന്ന ടേസ്റ്റാണ്. എപ്പോഴും നമുക്ക് ഈ എന്താ പറയുക, ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ശകലം നെയ്യ് ചേർക്കുന്ന നെയ്യ് ചേർക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് തന്നെ വ്യത്യാസം ഉണ്ടാവും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് റെഡിയായി കഴിഞ്ഞു. നുറുക്ക് ഗോതമ്പിന്റെ നുറുക്ക് ഗോതമ്പിന്റെ ഉപ്പുമാവാണ്. അപ്പം റെഡിയായി കഴിഞ്ഞു. അപ്പം നമ്മുടെ ഉപ്പുമാവ് റെഡിയായി. നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പം പഴമുണ്ട്, കഴിച്ചാലോ? അപ്പം നമുക്ക് ഉപ്പുമാവ് നോക്കാം. ദേ കാണിച്ചു തരാം കേട്ടോ. അപ്പം കാണാലോ അല്ലേ? ദേ നമ്മുടെ ഉപ്പുമാവ് ഇച്ചിരി ചൂടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ തണുക്കുമ്പോൾ അത് ഇച്ചിരി കൂടെ ഒരു ഇതാവുമേ. അപ്പം നല്ല ചൂടാണ്, നല്ല ചൂട് കണ്ടോ? ദേ നമ്മുടെ ഉപ്പുമാവ് റെഡിയായി. നല്ല ചൂട് ഉപ്പുമാവും പഴമാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമല്ലേ നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്പുമാവും പഴവും? പിന്നെ ഞാൻ ദേ മൂന്നാല് കാടമുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ടായിരുന്നേ, അതും കൂടെ ഒന്ന് ഇതിൻ്റെ കൂടെ കഴിക്കാം. അപ്പം ഞാൻ ചായ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. ചായ നമുക്ക് മസ്റ്റല്ലേ. അതേ നല്ല ചൂട് ആവി പറക്കുന്ന ചായ, നല്ല ചൂടാട്ടോ. നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? അപ്പൊ നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ഈ നല്ല നല്ല ഉപ്പുമാവ്, പഴം, കാടമുട്ടയുണ്ട്.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സൂപ്പറാട്ടോ. കറിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാം, കടലക്കറി എന്തെങ്കിലും ഉണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി നോക്കും. അപ്പൊ എനിക്ക് നമുക്ക് പിന്നെ കാണാം. Bye bye, tata. എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടല്ലോ. ഉത്രാടത്തിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഉത്രാടം ഓക്കെ എന്ന് നിങ്ങളുടെ സ്വന്തം ഉത്രാടം. ഓക്കെ, എന്നാ പിന്നെ ഒരു വീഡിയോ ആയിട്ട്, അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ നമുക്ക് കാണാം. Okay, thank you.